നമസ്കാരം. എല്ലാ സനാതന വിശ്വാസികളും അറിയാനായിട്ട് ഗുരുവായൂർ എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷേ രണ്ടാം ഗുരുവായൂർ എന്ന് പലരും കേട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു സംഭവം എറണാകുളം ജില്ലയിൽ പറവൂർ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. രണ്ടാം ഗുരുവായൂർ, അതായത് ശ്രീകൃഷ്ണന്റെ ക്ഷേത്രം, ഒരു കാട് പോലെ മലയും നദികളുമുള്ള കൂട്ടത്തിൽ തന്നെ ഒരു ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമുണ്ട്. നമുക്ക് ആ ക്ഷേത്രം ഒന്ന് പരിചയപ്പെടണം. കാരണം ഇവിടെ ഒരു മഹായാഗം നടക്കുകയാണ്. സ്വാമിജി നമസ്കാരം.
നമസ്തേ.
സ്വാമിജിയുടെ പേരൊന്ന് പറയൂ.
ജയ് സീതാറാം. എൻ്റെ പേര് സ്വാമി ഗുരുദാസാനന്ദ സരസ്വതി.
ഈ അമ്പലത്തിന്റെ പ്രത്യേകതകൾ ഒന്ന് പറയാമോ?
ഇത് ലോകത്തിൽ തന്നെ 4 മതസ്ഥരുടെ ദേവാലയങ്ങളുള്ള വിശ്വമാനവ മൈത്രിയുടെ കേദാരം എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. 250 വർഷങ്ങൾക്ക് മുന്നേ തന്നെ വില്ലാർവട്ടം മഹാരാജാവിൻ്റെ ആസ്ഥാനമായിരുന്ന കോട്ടയുടെ അകത്തെ കോവിലകം. ഇപ്പോൾ ഏകദേശം 1300-കൾ തുടങ്ങി 250 വർഷം മുൻപ് വരെ ഉണ്ടായിരുന്ന ഒരു രാജവംശമാണ് വില്ലാർവട്ടം രാജവംശം. ആ കാലഘട്ടത്തിലാണ് മുസ്ലിംസ്, ജൂതന്മാർ, ക്രിസ്ത്യാനികൾ തുടങ്ങിയിട്ടുള്ള ദേവാലയങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അങ്ങനെ ലോകത്തിൽ തന്നെ മാതൃകയായിട്ടുള്ള ദേവസ്ഥാനങ്ങളായി മാറുകയും ചെയ്തിട്ടുള്ള സ്ഥലമാണ് കോട്ടയിൽ കോവിലകം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ഏകദേശം എത്ര വർഷം മുമ്പാണ് ഇത് സംഭവം നടന്നത്?
ഇത് ഈ രാജവംശം തന്നെ 250 വർഷമായി 4 ദേവാലയങ്ങൾ എന്നുള്ള സങ്കല്പം, മാനവമൈത്രി എന്നുള്ള സങ്കല്പം വന്നിട്ട് എന്തായാലും ഈ രാജവംശം 1300-കളിലാണ് അറിയപ്പെടുന്നത്.
ഈ ദേവാലയത്തിൽ ഇപ്പൊ എന്താണ് ഇത്, ഉത്സവമോ അങ്ങനെ എന്തെങ്കിലും ആണോ?
ഇതിപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് നവചണ്ഡിക മഹായാഗമാണ്.
അതെന്തിനു വേണ്ടിയിട്ടുള്ളതെന്നൊന്ന് വിശദീകരിച്ചു.
ഇത് എന്ത് യാഗങ്ങളും യജ്ഞങ്ങളും എല്ലാം തന്നെ ലോക നന്മക്ക്, ലോകത്തിലെ സമസ്ത ചരാചരങ്ങൾക്കും സുഖം ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന, പൂജിക്കുന്ന, ആരാധിക്കുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി എല്ലാ തരങ്ങളിലും എല്ലാ കാലഘട്ടങ്ങളിലും പല പല യാഗങ്ങൾ, ഹോമങ്ങൾ നടക്കും. അതുപോലെ തന്നെ ഒരു മഹായാഗമാണ് എങ്കിൽ പോലും പ്രത്യേകിച്ച് നമ്മുടെ പരദേവതാ പ്രീതിക്കായിക്കൊണ്ട് നടത്തുന്ന നവചണ്ഡിക മഹായാഗമാണ്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പരദേവതാ പ്രശ്നങ്ങൾ, പരദേവതകൾ കണ്ടെത്താൻ സാധിക്കാത്തത്, അതിൻ്റെ ദോഷപരിഹാരങ്ങൾ, ഇങ്ങനെയൊന്നും ചെയ്തിട്ട് തീരാത്തവർക്ക് തീരുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പരദേവതകളില്ലാത്തവർക്ക്, പരദേവത കണ്ടെത്താൻ പറ്റാത്തവർക്ക് ചണ്ഡികാദേവിയെ ഉപാസിക്കുന്നതും ചണ്ഡികാദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും ഇതുപോലുള്ള മഹായാഗങ്ങളിൽ പങ്കെടുക്കുന്നതും പരദേവതാ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എന്നുള്ള നിലയിൽ 250 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇതുപോലുള്ള പല പ്രശ്നങ്ങൾ കൊണ്ട് നശിച്ചു പോയാലും തകർന്നു പോയ, ഇല്ലാതായിപ്പോയ ഒരു രാജവംശത്തിൻ്റെ പാരമ്പര്യമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ അങ്ങനെയുള്ള ദുരിതഭാവങ്ങളുണ്ടെങ്കിൽ അതിനും ഉൾപ്പെടെ നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും സർവ്വവിധ എല്ലാവർക്കും ഐശ്വര്യങ്ങളും സുഖവും പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തുന്ന നവചണ്ഡിക മഹായാഗമാണ് ഇവിടെ നടക്കുന്നത്.
പ്രധാന പ്രതിഷ്ഠ എന്താണ് ഈ അമ്പലത്തിലാണ്?
ഇവിടെ ചതുർബാഹു ബിംബമാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. പഴയ കാര്യങ്ങളിലോട്ട് പോകുമ്പോൾ വില്ലാർവട്ടം അല്ലെങ്കിൽ ഗോവിന്ദപുരം എന്നറിയുന്ന ക്ഷേത്രമായിട്ടാണ് പറയുന്നത്. ഇന്നിപ്പോൾ പഴയ കാലത്തെ കോട്ടയുടെ അകത്തെ കോവിലകം എന്നുള്ള രീതിയിൽ കോട്ടയിൽ കോവിലകം ഈ നാടിൻ്റെ പേരായി മാറി ഇരിക്കുന്നു.
സ്വാമിജി, ഈ മഹായാഗം ഇത് എന്നാണ് തുടങ്ങുന്നത്? ഇത് എങ്ങനെയാണ് ഈ യാഗത്തിന്റെ പ്രത്യേകതകളൊക്കെ ഭക്തർക്ക് വേണ്ടിയിട്ട് ഒന്ന് വിശദമാക്കാമോ?
തീർച്ചയായിട്ടും. ഇത് നവചണ്ഡിക മഹായാഗം ഈ വരുന്ന ഒക്ടോബർ മാസം 3 മുതൽ 13 വരെ 11 ദിവസങ്ങളിലായാണ് നടത്തപ്പെടുന്നത്. ഒന്ന് 3 ശാലകളിലായി ആണ് ഈ യാഗം നടത്തുന്നത്. ഒന്ന് ഭോജനശാല, 2 പ്രോക്ഷണശാല, 3 യാഗശാല. ഭോജനശാല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും രാവിലെ പ്രഭാത ഭക്ഷണം മുതൽ വൈകിട്ട് ഭക്ഷണം വരെ, രാത്രി ഭക്ഷണം വരെ റണ്ണിങ് ആയിട്ട് നിരന്തരം ആർക്കും ഇടതടവില്ലാതെ ഏത് സമയത്തും ആർക്കും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭോജനം ഉണ്ടാവുക, അന്നം ഉണ്ടാവുക, ഭക്ഷണം ഉണ്ടാവുക എന്നുള്ള സങ്കല്പത്തിൽ ഭോജനശാല വർക്ക് ചെയ്യും. അതുപോലെ തന്നെ പ്രോക്ഷണശാല എന്ന് അർത്ഥമാക്കുന്നത് അറിവിൻ്റെ ശാല, നൃത്തം, സംഗീതം, പ്രഭാഷണങ്ങൾ, അനുമോദനങ്ങൾ, സമ്മേളനങ്ങൾ. കൂടാതെ ഒരു സൂര്യഗായത്രി ഫൗണ്ടേഷൻ ചെന്നൈയുമായി സഹകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെയും കേരളത്തിലെയും ഉൾപ്പെടെയുള്ള നൃത്തങ്ങൾ, സംഗീതങ്ങൾ 9 ദിവസങ്ങളിലായി നടക്കുന്നു എന്നുള്ളതും ഇതിൻ്റെ പ്രത്യേകതയാണ്. കൂടാതെ യാഗശാല രാവിലെ 5:30 മുതൽ വൈകിട്ട് 7:30 വരെ യാഗം കഴിഞ്ഞുള്ള സമയങ്ങളിൽ പാരായണങ്ങളും നടക്കുന്നു എന്നുള്ളതാണ്. ഇനി അതുകൂടാതെ 3 കാര്യങ്ങളിൽ ഞങ്ങൾ പ്രധാനമായിട്ട് ഇതിനെ എല്ലാവരെയും ആകർഷിക്കുവാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കൂടുവാനും വേണ്ടി സഹകരിക്കാനും വേണ്ടി ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ഒന്ന്, കൊല്ലൂർ മൂകാംബിക, കൊടുങ്ങല്ലൂരമ്മ, ചോറ്റാനിക്കരമ്മ ഉൾപ്പെടെയുള്ള 108 ദേവീക്ഷേത്രങ്ങളിൽ നിന്നും ദിവ്യജ്യോതികൾ കൊണ്ടുവന്ന് ഒക്ടോബർ മാസം 3-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് കുന്നത്തുതളി, ഇവിടെ തൊട്ടടുത്തുള്ള കുന്നത്തളി ക്ഷേത്രത്തിൽ സംഗമിക്കുകയും 108 ദിവ്യജ്യോതികളെ എഴുന്നള്ളിച്ച് ഈ ക്ഷേത്രാങ്കണത്തിലെത്തി പ്രോക്ഷണശാലയിൽ എത്തി ഈ എല്ലാവരെയും ഈ ജ്യോതി കൊണ്ടിരുന്ന ചൈതന്യങ്ങളെ ആദരിച്ച് ഇരുത്തുമ്പോൾ ആ യാഗവേദിയിൽ 9 സന്യാസി ശ്രേഷ്ഠന്മാർ ഉണ്ടാവും. ഗുരുക്കന്മാർ, നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ ഗുരുക്കന്മാരുണ്ടാവും. അവർ സ്വാമി ചിദാനന്ദപുരി സ്വാമിജികൾ, ബ്രഹ്മപാദാനന്ദ സരസ്വതി സ്വാമികൾ, അതുപോലെ തന്നെ നന്ദാത്മജ സ്വാമികൾ, ആലുവ അദ്വൈതാശ്രമ മഠാധിപതി ധർമാനന്ദ സ്വാമികൾ, കൂടാതെ കുഴുപ്പള്ളി അദ്വൈതാശ്രമം, കുഴുപ്പള്ളി അഗസ്ത്യ സിദ്ധവിദ്യാശ്രമം മഠാധിപതി ഗോരഖ്നാഥ്, കലൂർ പാട്ടവരക്കൽ ഭഗവതി ക്ഷേത്രം സത്യാനന്ദ തീർത്ഥപാദർ, മദ്രാസിൽ നിന്ന് ശ്രീഹരിപ്രസാദ് സ്വാമികൾ, അതുപോലെ തന്നെ ഭാരതം ഉടനീളം സഞ്ചരിച്ചിട്ടുള്ള മൈത്രേയ ഗുരുകുലം വിട്ടല, അവിടെ നിന്ന് സീതാറാം കെതലായ തുടങ്ങി പൂർണ്ണാമൃതാനന്ദപുരി സ്വാമിജികൾ തുടങ്ങിയിട്ടുള്ള 9 ശ്രേഷ്ഠന്മാരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള സന്യാസി ശ്രേഷ്ഠന്മാരെ വേദിയിൽ ആദരിച്ച് ഇരുത്തി അവിടെ യതിപൂജ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ പൂജ നടത്തി. അതിനുശേഷം നമ്മുടെ നാട്ടിലുള്ളവർക്കും ഭക്തന്മാർക്കും എല്ലാവർക്കും തന്നെ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം. 108 ദേവീ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ചൈതന്യങ്ങളെ അല്ലെങ്കിൽ ദേവീ പ്രതിബിംബങ്ങളെ ഈ ക്ഷേത്രത്തിൽ 108 ദേവീ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ജ്യോതികളെയും 9 സന്യാസിമാരെയും കാണാനും തൊഴാനും പ്രാർത്ഥിക്കാനുമുള്ള ഒരവസരം കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിനുശേഷം സന്യാസിമാരിറങ്ങി വന്ന് ഈ ജ്യോതികൾ അവരിൽ നിന്ന് സ്വീകരിച്ച് ലയിപ്പിച്ച് ഭദ്രദീപ പ്രതിഷ്ഠ യാഗശാലയിൽ നടത്തി യാഗാഗ്നിയാക്കി മാറ്റുന്നു. അതിൻ്റെ സങ്കല്പം സാധാരണ അരളി കടഞ്ഞ് നമ്മൾ യാഗം നടത്തുന്നു. ഇവിടെ 108 ദേവീക്ഷേത്രങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ജ്യോതികൾ ലയിപ്പിച്ച് ഒന്നാക്കി 108 യാഗത്തിന് തുല്യമായിട്ടുള്ള യാഗം, ഒരു യാഗം കൊണ്ട് 108 യാഗം നടത്തുന്നതിന് സമമാക്കുക എന്നുള്ള ഉദ്ദേശം ഇതിലൂടെ സംജാതമാകുന്നു. കൂടാതെ ഒക്ടോബർ 4 മുതൽ 13 വരെ നടക്കുന്ന 10 ദിവസങ്ങളിൽ 10 വയസ്സിന് താഴെയുള്ള 9 കുട്ടികളെ നവചണ്ഡികയുടെ 9 ഭാവത്തിൽ 9 രൂപത്തിൽ 9 മന്ത്രങ്ങളാൽ പൂജിക്കുക, ആരാധിക്കുക. കൂടാതെ നമ്മുടെ ഭാരത സംസ്കാരവും പൈതൃകവും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഇത്രത്തോളം മഹത്വം നൽകുന്നു വിളിച്ചോതുന്ന തരത്തിൽ അവരെ പ്രത്യക്ഷകുമാരി ആയി പൂജിച്ചുകൊണ്ട് സ്വന്തം അച്ഛനും അമ്മയും നമസ്കരിക്കുന്ന പാരമ്പര്യം പൈതൃകം സന്ദേശമായി ഈ 10 ദിവസങ്ങളിലും ആചരിക്കുന്നു എന്നുള്ളതും ഈ യാഗത്തിന്റെ പ്രത്യേകതയാണ്. മൂന്നാമതായി നമ്മുടെ ഈ 108 ജ്യോതികൾ യാഗാഗ്നിയാകുന്നു. ആ യാഗാഗ്നി ഒക്ടോബർ മാസം 13-ാം തീയതി വിജയദശമി നാളിൽ യാഗത്തിന്റെ പൂർണ്ണാഹുതി ഉച്ചയ്ക്ക് ശേഷം നടക്കുമെങ്കിലും വൈകിട്ട് 5 മണിക്ക് ശേഷം 3 ക്ഷേത്രങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ചാലക്കുടിയാറിന്റെയും പെരിയാറിന്റെയും സംഗമ തീരം മുതൽ എല്ലാ വഴിത്താരകളിലൂടെയും 1 ലക്ഷത്തിൽ പരം ദീപങ്ങൾ ജ്വലിപ്പിച്ചുകൊണ്ട് ലക്ഷദീപോത്സവം നാരീശക്തി എന്നുള്ള പേരിൽ ഈ യാഗത്തിന്റെ 108 ജ്യോതിയാകുന്ന യാഗത്തിന്റെ ഊർജത്തെ നമ്മുടെ ജ്വാലാമുഖിയായ അമ്മയെ 1 ലക്ഷത്തിൽ പരം ദീപത്തിലൂടെ ജ്വലിപ്പിച്ചുകൊണ്ട് അവരുടെ പൂർവ്വജന്മാർജിതമായ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തിക്കൊണ്ട് പ്രകൃതിയിലേക്ക് ലയിപ്പിക്കുക എന്നുള്ളൊരു സങ്കല്പം കൂടി ഈ യാഗത്തിന്റെ പ്രത്യേകതയാണ്.